വയറിലെ പുണ്ണ് മാറ്റാനുള്ള 10 ഭക്ഷണം അങ്ങ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ കഴിക്കൂ, ധൈര്യമായിട്ട് കഴിക്കൂ, നിങ്ങൾക്കൊന്നും വരില്ല എന്ന് മാത്രമല്ല, പുണ്ണ് മാറിയിട്ട് നാളെ ഈ പ്രശ്നമുള്ള ഭക്ഷണങ്ങളൊക്കെ മെല്ലെ മെല്ലെ കഴിക്കാനും പറ്റും. ഇന്നൊരു കഥ പറഞ്ഞിട്ടാണ് ആരോഗ്യ ക്ലാസ്സിലേക്ക് വരുന്നത്. വയറിലെ പുണ്ണുമായിട്ട് ആത്മഹത്യയുടെ വക്കിൽ നിന്നിരുന്ന ഒരു മത്സ്യത്തൊഴിലാളി സുഹൃത്തിൻ്റെ കഥ. അപ്പം നിങ്ങൾ തോന്നും എൻ്റെ അടുത്തേക്ക് വരുന്നവരുടെയൊക്കെ കഥ ഞാനിങ്ങനെ ആളുകളോട് വിളിച്ച് പറയും. ഒരിക്കലുമല്ല. ഈ സുഹൃത്ത് എന്ന് വരുമ്പോഴും എല്ലാവരോടും പറയും, എൻ്റെ അനുഭവം, എൻ്റെ ജീവിതം രക്ഷപ്പെട്ട് കിട്ടിയത്, ഞാൻ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇതിൽ നിന്നാണ്. എന്നോട് വീഡിയോയുടെ താഴെ പലപ്പോഴും കമൻറ്റായിട്ട് പറയും, ഡോക്ടർ എൻ്റെ അനുഭവം നിങ്ങളൊന്ന് ഷെയർ ചെയ്യോ എന്നുള്ളത്. എൻ്റെ അടുത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, ഈ വീഡിയോയിൽ ഈ കഥ പറയട്ടെ എന്നുള്ളത്. അവരത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയുടെ മുന്നിൽ അവരുടെ ആ കഥ പറയുന്നത്. മറ്റൊന്നുമല്ല, പുണ്ണായിരുന്നു, വയറിൽ പുണ്ണായിരുന്നു. അൾസർ എന്ന് നമ്മൾ പറയുന്ന പെപ്റ്റിക് അൾസർ എന്ന് പറയുന്ന കണ്ടീഷൻ. എന്തങ്ങ് കഴിച്ചാലും നെഞ്ചെരിയും, പുളിച്ച് തികട്ടും, അസിഡിറ്റി വരും, ഓക്കാനം വരും, ഏമ്പക്കം വരും, കുറച്ച് കഴിഞ്ഞാൽ വേദന വരും. അതുപോലെ തന്നെ വയറ് ഉറച്ചേ പോവുള്ളൂ. ചില സമയങ്ങളിൽ ഭക്ഷണം കഴിച്ച് കംപ്ലീറ്റ് ആവുന്നതിൻ്റെ മുമ്പ് വയറ്റുന്ന് പോകേണ്ടി വരും. വയറിൽ എല്ലാ സമയത്തും പുകച്ചിൽ, കമ്പനം, ഒന്നും തിന്നാൻ വേണ്ട, ഭക്ഷണം എന്നുള്ള ആലോചിക്കുന്നത് തന്നെ ഒരു തരം പ്രയാസം. ഇവരടുത്ത് ഇത് പുണ്ണാണ് എന്ന് ഒരു വർഷം 1.5 വർഷം മുമ്പ് തന്നെ എൻ്റെ അടുത്തേക്ക് ട്രീറ്റ്മെൻറ്റ് വരുന്നതിൻ്റെ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ ഇവരുടേതായ വായനകൾ നടത്തിക്കൊണ്ട് ഇത് ക്യാൻസറാണ് എന്ന് പേടി തുടങ്ങിയിരുന്നു. ഒട്ടുമിക്ക പുണ്ണുള്ള ആളുകളും ഇത് പേടിക്കലുണ്ട് കേട്ടോ, ക്യാൻസറാണ് എന്ന്. കാരണം വയറിലെ പുണ്ണുണ്ടായാൽ അത് ക്യാൻസറിലേക്ക് പോവാം. പക്ഷേ ഞാൻ പറഞ്ഞുതരാം ഇത് എപ്പോഴാണ് ക്യാൻസർക്ക് പോവുക, എങ്ങനെ ക്യാൻസർക്ക് പോവാതെ അത് തിരിച്ച് വന്ന് ജീവിതത്തിലേക്ക് വരിക, എങ്ങനെ പുണ്ണിനെ മാറ്റാം എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു കഥയും അദ്ദേഹത്തിൻ്റെ സാഹചര്യവും വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാവും. ഈ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾക്ക് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര എന്താ പറയുക, അവരുടെ കയ്യിൽ അവരുടെ രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരിക്കും. ഞാൻ പൊതുവേ ഈ പ്രളയവുമായി ബന്ധപ്പെട്ട് അതിന് അന്ന് അവർ ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസുമായിട്ട് നല്ല മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളാണെങ്കിൽ അവരോട് ഭയങ്കര റാപ്പോ കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു സുഹൃത്താണ്, അങ്ങനെ അവർക്ക് ക്ലാസ്സൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ കിട്ടിയിട്ടുള്ളൊരു സുഹൃത്താണ്. അപ്പോൾ ഇവരെന്താ എന്നോട് പറഞ്ഞു പറഞ്ഞാൽ, ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം ഇവർ പകുതി ഡെഡായിരുന്നു, മനസ്സുകൊണ്ട് മരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ക്യാൻസറാണ്, എന്ത് തിന്നാനും വയ്യ, ഡോക്ടറെ മരുന്ന് കുടിച്ചാൽ അതുപോലും പ്രശ്നമാക്കുകയാണ് എന്നുള്ളതായിരുന്നു. നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലുള്ള ഈ ബുദ്ധിമുട്ട് കൃത്യമായിട്ട് അവർക്ക് ഭക്ഷണങ്ങളും ജീവിതശൈലിയും നിയന്ത്രണങ്ങളും പറഞ്ഞു കൊടുത്തു. മാത്രമല്ല, നിങ്ങൾ മീൻ കഴിച്ചോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അവരുടെ മുഖ്യ സാധനവും അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ മീനില്ലാതെ ഇറങ്ങില്ല.
അങ്ങനെ മീൻ കഴിച്ച് അത് മാറ്റിയെടുക്കും കൂടെ ചെയ്തിട്ടാണ് അവർ ഇപ്പോൾ പൂർണ്ണമായിട്ട് കൂളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു അനുഭവമാണ് ഇന്ന് പറയുന്നത്. വയറിലെ പുണ്ണ് എന്നുള്ള രോഗം മനസ്സിലാക്കാൻ അത് തീർത്തും എളുപ്പമായിരിക്കും. നമ്മളെ വായിലെ പുണ്ണ് വരുന്ന പോലെ, വായിൽ പുണ്ണ് കണ്ടിട്ടില്ലേ, ഇവിടെ ഒരു മുറിയാവും. അങ്ങനെ ഇവിടെയുള്ള സ്കിന്നിൻ്റെ ലെയർ പോയി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉള്ളിലേക്ക് വന്ന് ഇറിറ്റേഷൻ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, നമ്മൾ കഴിക്കുന്ന എരിവ് അത് ഇവിടെ തട്ടുള്ളൂ, പക്ഷേ ഇവിടെ ഒരു മുറി ഉണ്ടെങ്കിൽ ആ എരിവ് തട്ടിയാൽ നല്ല വേദന ആയിരിക്കില്ലേ ഉള്ളിലേക്കായിട്ട്. ഇതേപോലെ നമ്മളുടെ വയറിലും സംഭവിക്കുന്നതാണ് വയറിലെ പുണ്ണ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവുന്ന കോലത്തിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ വയറ് 3 ലെയർ കൊണ്ടാണുള്ളത്. ഇപ്പോൾ ഈ ചുമരിൻ്റെ ഏറ്റവും പുറത്ത് പെയിൻ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പുട്ടിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ സിമെൻ്റ് ഉണ്ട്, എന്നിട്ടാണ് കല്ലിലേക്ക് എത്തുന്നത്. ഇതേപോലെ നമ്മളുടെ വയറിൽ ഏറ്റവും പുറത്ത് ഒരു ചെറിയ കഫം പോലുള്ള ഒരു ലെയറുണ്ട്. നമ്മൾ പിത്തം ഛർദ്ദിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഒരു മഞ്ഞ സാധനം പുറത്തേക്ക് വരില്ലേ പല ആളുകൾക്കും, കഫം ഛർദ്ദിക്കുക എന്നൊക്കെ പറയുന്ന ആ സാധനമാണ് ഏറ്റവും പുറത്തുള്ളത്. അതിൻ്റെ താഴെ വേറെ ഒരു എപ്പിത്തീലിയൽ ലെയർ ഉണ്ട്, അതിൻ്റെ താഴെ വേറൊരു ലെയർ ഉണ്ട്. ഇങ്ങനെയാണ് നമ്മളെ ശരീരത്തിനെ സംരക്ഷിച്ചിട്ട് നിർത്തിയിട്ടുള്ള ഭിത്തി സംരക്ഷിച്ചിട്ട് നിർത്തിയിട്ടുള്ളത്. എന്നാൽ നമ്മൾ പലപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ പൊട്ടിയിട്ട് ഉള്ളിലേക്ക് പുണ്ണ് വരുന്നത് പോലെ നമ്മളുടെ അവിടെ പുണ്ണുണ്ടായിട്ട് ആ ആസിഡിക് ആയിട്ടുള്ള ഭാഗം ഉള്ളിലെ, നമ്മളെ വയറിൻ്റെ ഉള്ളിൽ നല്ല ആസിഡുകളുണ്ട്. ആ ആസിഡ് അല്ല സ്ട്രോങ് ആസിഡാണ്. ആ ആസിഡ് വയറിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല. കാരണം എന്താ, ഈ മൂന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുമരുമേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, പുട്ടി അടിച്ചിട്ടുണ്ട്, സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ 3 ലെയർ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ പുട്ടി പറഞ്ഞു പോന്നാലോ, അല്ലെങ്കിൽ പെയിൻറ്റ് പറഞ്ഞു പോന്നാലോ, അല്ലെങ്കിൽ സിമെൻറ്റ് പറഞ്ഞു പോന്നാലോ, ഇങ്ങനെ വെച്ചിട്ട് പോരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ആ ഭാഗത്തേക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആസിഡായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാവാനുള്ള പ്രധാനമായിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് H. Pylori എന്ന് പറയുന്ന ബാക്ടീരിയ. ആ ബാക്ടീരിയ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴും മറ്റൊക്കെ ശരീരത്തിലെത്തുന്ന ആ ബാക്ടീരിയയിൽ നിന്നാണ് നമ്മൾക്കുണ്ടാവുന്നത്. അതാ പലപ്പോഴും എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തിട്ട് RUT positive എന്ന് കാണുന്നത്. നമ്മൾ ആ എൻഡോസ്കോപ്പിൻ്റെ ഉള്ളിൽ ചെറിയൊരു ടെസ്റ്റ് ചെയ്യുന്ന ഇതൊക്കെ സംഗതിയൊക്കെ വെച്ചിട്ടുള്ള പലരും കണ്ടിട്ടുണ്ടാവും. കാരണം എന്താ അറിയോ, നമ്മുടെ നാട്ടിൽ നിന്ന് അത്രയും വ്യാപകമാണ് ഈ രോഗം. ഞാനൊക്കെ പഠിച്ച് കോഴ്സ് ഇറങ്ങിയ ഉടനെ എൻഡോസ്കോപ്പിയും അതിൻ്റെ RUT ഒക്കെ രോഗികൾ സുപരിചിതരാണ്. നമ്മൾക്ക് ചിലപ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇത്രയും രോഗങ്ങൾ നമ്മളുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു H. പൈലോറിയുടെ കാരണത്താൽ വരും. രണ്ടാമത് വരുന്നത് അമിതമായ ടെൻഷൻ. ബുക്കിലൊക്കെ വേറെ കുറേ കാരണങ്ങളാട്ടോ പറയാം. ഞാൻ രണ്ടാമത് കണ്ടിട്ടുള്ളത് ടെൻഷൻ തന്നെ. ആവശ്യത്തിനും അനാവശ്യത്തിനും ടെൻഷനായി ലൈഫിനെ നശിപ്പിക്കണോണ്ടാണിത് വരുന്നത്. ഇനി മൂന്നാമത് വരുന്നത് ആൽക്കഹോള്, മദ്യം, അതുപോലെ തന്നെ സിഗരറ്റ്. ഇതിത്തെ രസം എന്താ അറിയോ, ടെൻഷനുള്ള ആൾ ആൾറെഡി ടെൻഷൻ ഉണ്ട്, അപ്പോൾ അവിടെ പുണ്ണ് വരാനും ക്യാൻസർ വരാനും സാധ്യത ഉണ്ട്. എന്നിട്ട് പിന്നെ അതിക്ക് മദ്യവും സിഗരറ്റും കൂടെ ആക്കിയാൽ അതും രോഗാവാൻ ഏറെ കാരണമാവും, ഡബിൾ കാരണമാവും. അപ്പോൾ പുണ്ണുള്ള ഒരാൾ അവർ ഈ പുക കൂടെ പുകവലിയും കൂടെ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വേഗത്തിൽ ബ്ലഡിലേക്ക് കലർന്ന് വേഗത്തിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നല്ലോണം ശ്രദ്ധിക്കുക. പുണ്ണുള്ളവർ ഒരു കാരണവശാലും ആൽക്കഹോള് അതുപോലെ തന്നെ സിഗരറ്റ് ഒഴിവാക്കുകയാണ് വേണ്ടത്. പിന്നെ മരുന്നുകൾ, അമിതമായ മരുന്നുകൾ. എങ്ങനെ നമ്മൾ മരുന്ന് വാങ്ങി കൂട്ടുക? മലയാളികൾ എങ്ങനെ മരുന്ന് കുടിക്കുന്നത്? ബോക്സ് കണക്കിന് പെട്ടി കണക്കിന് വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണ്. പലരും എന്താണ് ഡോക്ടർമാർ പറഞ്ഞ പോലെ ഡോക്ടർമാർ തന്നെ എഴുതുന്നു. അത് ഞാൻ പറയുന്നില്ല, അത് രോഗത്തിനായിരിക്കും. അത് ഓരോ ഗതികേട് കൊണ്ട് എഴുതുന്നതാണ് രോഗം വന്നിട്ട്. ഡോക്ടർമാരോട് ഡോക്ടറെ നിങ്ങൾ മരുന്ന് എഴുതിക്കോളി, കൂടുതൽ മരുന്ന് എഴുതുന്ന ഡോക്ടർ നല്ല ഡോക്ടറാണെന്നുള്ള ധാരണയിൽ അവരെ കൊണ്ട് എഴുതിക്കുകയാണ്. അതല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കുകയാണ്, എന്നിട്ട് നമ്മൾ തന്നെ എടുത്ത് കുടിക്കുകയാണ്. ഇത് ഞാൻ പറയണത് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് മരുന്ന് എഴുതാൻ വേണ്ടിയിട്ടല്ല, ഒരു മരുന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ഇംഗ്ലീഷിനെ കുറ്റം പറയില്ലേ, ആയുർവേദത്തിനെ? അല്ല, നിങ്ങൾ ഒരു മരുന്നും ഇല്ലാതെ ആക്കണം. എന്നിട്ട് മരുന്നില്ലാതെ ചികിത്സ ഇല്ലാതെ രോഗിയാവണം എന്നല്ല, രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ആ രൂപത്തിലേക്ക് നിങ്ങളിത് കൊണ്ടുപോകും. പിന്നെ വേറൊന്ന്, ഉറക്കക്കുറവ്, ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ, അതെന്ത് ചെയ്യാറുണ്ട്? ഇത്തരം രോഗത്തിലേക്ക് കാരണമാക്കാറുണ്ട്. സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഇത്തരത്തിൽ രോഗത്തിന് കാരണമാവാറുണ്ട്. പൊതുവെ സ്മോക്ക് ചെയ്തിട്ടും ഗ്രില്ലാക്കിയിട്ടും, നമ്മുടെ അൽഫാം എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ തീയിൽ വേവിച്ചിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഇത്തരത്തിൽ രോഗമാവാൻ സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള കുരുമുളക്, അമിതമായിട്ടുള്ള മസാലകൾ, ഫാസ്റ്റ് ഫുഡുകൾ, പിന്നെ ടിൻഡ് ക്യാൻഡ് ഫുഡ്. നമ്മുടെ നാട്ടിൽ പടച്ചോൻ സഹായിച്ചിട്ട് അത് അത്ര തന്നെ എത്തിയിട്ടില്ല. ക്യാനിലും ഇതിലൊക്കെ അടച്ചു വെച്ചിട്ടുള്ള ഫുഡുകൾ, പഴകിയ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണത്തിന് രുചി കൂട്ടാനുള്ള കൃത്രിമ കളറുകൾ, മധുര പലഹാരങ്ങൾ, എണ്ണക്കൊഴുപ്പുകൾ, അതുപോലെ തന്നെ ഡാൽഡ പോലുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ കളറ് ഭക്ഷണത്തിൽ ചേർത്തുന്ന ആർട്ടിഫിഷ്യൽ കളേഴ്സ്, ഇത്തരം സാധനങ്ങളൊക്കെ നിങ്ങളുടെ വയറിൻ്റെ ഉള്ളിലത്തെ ആ ലെയർ നശിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഈ രോഗം ഉണ്ടാക്കാൻ വളരെയേറെ കാരണമാവും. വയറിലെ പുണ്ണുള്ളവർ സാധാരണ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, സോഡ കുടിക്കും. അപ്പോൾ ആ ഗ്യാസൊക്കെ ഒന്ന് പോയി കിട്ടും, ആശ്വാസം കിട്ടും. പക്ഷേ ഇത് ശരിക്കും അപകടമാണ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെയൊന്നും ചെയ്യണ്ട, നാച്ചുറലായിട്ടുള്ള കുറച്ച് മെത്തേഡ്സ് പറഞ്ഞുതരാം. തണുപ്പിച്ച പാല് അല്ലെങ്കിൽ മോര് അല്ലെങ്കിൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര്, ഇത് നല്ലതാണ്, അത് ഉപയോഗിച്ചോളൂ. നമ്മളെ ഏത്തപ്പഴല്ലേ, നേന്ത്രപ്പഴം എന്ന് പറഞ്ഞ സംഗതി വളരെ നല്ലതാണ്, നമ്മളെ വീട്ടിൽ കിട്ടുന്നതല്ലേ, ചിലവുകളൊന്നും വരുന്നില്ലല്ലോ. പച്ചക്കറികൾ കഴിച്ചോളൂ. അതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ബാക്കി എല്ലാ പച്ചക്കറികളും കഴിച്ചോളൂ. പഴങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ. പക്ഷേ നാരങ്ങ അസിഡിറ്റി ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊഴിവാക്കിയിട്ട് ബാക്കി കഴിച്ചോളൂ. ചോക്ലേറ്റ് കഴിക്കണ്ട. അതുപോലെ തന്നെ വൈന്, അത്തരം സാധനങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കോഫി ഒഴിവാക്കുക. എന്നാൽ നാച്ചുറലായിട്ടുള്ള ഓട്സ് കഴിച്ചോളൂ, ബാർലിയുടെ വെള്ളം കഴിച്ചോളൂ, കൂവപ്പൊടിയുടെ വെള്ളം കഴിച്ചോളൂ. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഫിഷ് വളരെ നല്ലതാണ്. സെലീനിയം എന്ന് പറഞ്ഞ കണ്ടൻറ്റ് അതിൽ കൂടുതലായിട്ടുണ്ട്. സെലീനിയം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിഷ്, കടൽ മത്സ്യങ്ങളൊക്കെ ഉപയോഗിക്കാം.
അതേപോലെ തന്നെ ചെമ്മീൻ ഉപയോഗിക്കുക, കൂന്തൾ ഉപയോഗിക്കുക, എരുന്ത് ഉപയോഗിക്കുക, ഞണ്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചോളൂ. ഇതൊക്കെ വെക്കുമ്പോൾ അത് ഫ്രൈ ആയിട്ടോ അല്ലെങ്കിൽ വല്ലാതെ എണ്ണയിലാക്കിയിട്ടോ അല്ലെങ്കിൽ ബ്രോസ്റ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ അൽഫാം ആക്കിയിട്ടോ അല്ല, ഫിഷ് അൽഫാം ആക്കിയിട്ടോ അല്ല കഴിക്കേണ്ടത്. അത് വെള്ളത്തിൽ വേവിച്ചിട്ട് അതല്ലെങ്കിൽ കറിയാക്കിയിട്ട് ആ രൂപത്തിൽ കഴിക്കുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ എന്താകും, ഇത് കഴിച്ച ഈ സാധനത്തിലെ സെലീനിയം കിട്ടുമ്പോഴേക്ക് നമുക്ക് എന്തുണ്ടാവും, വേറെ രൂപത്തിൽ പുണ്ണ് വരും. പിന്നെ അമിതമായിട്ട് കുത്തി പിടിക്കുന്ന മസാലകൾ, പ്രത്യേകിച്ച് കുരുമുളക് അടക്കമുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത്. ഞാൻ എൻ്റെ കരിയറിൽ കണ്ടിട്ടുള്ളൊരു സംഗതി എന്താ അറിയോ, പലരും ഇത് കുറയാൻ വേണ്ടിയിട്ട്, നമ്മളുടെ യൂറിക് ആസിഡ് കുറയാൻ വേണ്ടിയിട്ട് കാന്താരി മുളക് ഒന്നാകെ വാരി പിടിച്ച് കഴിക്കും. കാന്താരി മുളക്, ചീനാപ്പറങ്കി മുളക് പറഞ്ഞിട്ടുള്ളത് സംഭവം യൂറിക് ആസിഡ് ഒരു പക്ഷേ ഒരല്പം കുറക്കാനൊക്കെ പറ്റും. പക്ഷേ അത് ഒന്നാകെ കോരി കുടിക്കല്ല വേണ്ടത്, അത് അല്പം ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുക വേണ്ടത്. ഇത് കഴിച്ചിട്ട് എന്തായിട്ടുണ്ടാവും, വയറിൽ പുണ്ണായിട്ട് വരുന്ന ഒരുപാട് കേസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വിനാഗിരി, അച്ചാറ്, ഇത്തരം സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. വയറിലെ പുണ്ണ് മാറ്റാനുള്ള 10 ഭക്ഷണം അങ്ങ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ കഴിക്കൂ, ധൈര്യമായിട്ട് കഴിക്കൂ, നിങ്ങൾക്കൊന്നും വരില്ല എന്ന് മാത്രമല്ല, പുണ്ണ് മാറിയിട്ട് നാളെ ഈ പ്രശ്നമുള്ള ഭക്ഷണങ്ങളൊക്കെ മെല്ലെ മെല്ലെ കഴിക്കാനും പറ്റും. അപ്പോൾ അതിലാദ്യം വേണ്ടത് പഴങ്ങൾ. എല്ലാ പഴങ്ങളും കഴിക്കുക, പക്ഷേ നാരങ്ങയും മുസമ്പിയും പുർത്തുകാലയൊന്നും വല്ലാതെ കഴിക്കണ്ട. രണ്ടാമത് പച്ചക്കറികൾ കഴിക്കൂ. എല്ലാ പച്ചക്കറികളും കഴിച്ചോളൂ, കാരണം നന്നായിട്ട് ഫൈബർ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വയറിനെ ശരിയാക്കും. പക്ഷേ എന്ത് ചെയ്യുക, പച്ചക്കറികൾ കഴിക്കുമ്പോൾ ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കുക. മൂന്നാമത് പയർവർഗ്ഗങ്ങൾ കഴിച്ചോളൂ. അത് നിങ്ങൾക്ക് ഗ്യാസ് ആവാത്ത രൂപത്തിൽ മെല്ലെ മെല്ലെ കുറച്ച് അളവിൽ വീതമായിട്ട് കഴിച്ചോളൂ. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് പുഴുങ്ങിയെടുത്ത് കഴിക്കുന്നതിനും ഗ്യാസ് ആവില്ല എന്നുണ്ടെങ്കിൽ സാധാരണ രൂപത്തിൽ അത് പ്രശ്നങ്ങൾ വരുന്നില്ല. മുട്ട കഴിച്ചോളൂ, മുട്ടയുടെ വെള്ള കഴിച്ചോളൂ, അപ്പം നന്നായിട്ട് പ്രോട്ടീൻ കിട്ടിക്കോളും, പ്രശ്നങ്ങൾ തീരും. ഇറച്ചി കഴിച്ചോളൂ, അതായത് ചിക്കൻ കഴിച്ചോളൂ, അത് കുഴപ്പമില്ല, കറി വെച്ചിട്ട് കഴിച്ചോളൂ, മസാലകളില്ലാതെ കറി വെച്ചിട്ട് കഴിച്ചോളൂ. ബീഫ്, അതുപോലെ തന്നെ പോർക്ക്, ഇങ്ങനത്തെ റെഡ് മീറ്റാണ് പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഫിഷ് കഴിച്ചോളൂ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫിഷ്, അതുപോലെ തന്നെ ഷെൽ ഫിഷ്, ഇത്തരം കാര്യങ്ങളായിട്ട് നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ വിറ്റാമിൻ എ വേണം, വിറ്റാമിൻ ബി വേണം, വിറ്റാമിൻ സി വേണം. വിറ്റാമിൻ എ ഏതിലുള്ളത്? നന്നായിട്ട് നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാരറ്റിൽ കഴിക്കാം. അതുപോലെ തന്നെ ബീട്രൂട്ടിൽ നന്നായിട്ട് എന്തുണ്ട്, വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ മത്സ്യ എണ്ണ എന്ന് പറയല്ലേ, അതിലുണ്ട്. അതുപോലെ തന്നെ മത്സ്യങ്ങളിലുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് ഉപയോഗിക്കാം. പിന്നെ വിറ്റാമിൻ ബി അത് ഏതിലുള്ളത്? ഇലക്കറികളിലുണ്ട്. വിറ്റാമിൻ സി അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഓറഞ്ചും മുന്തിരി അല്ലാത്ത പുളിയുള്ള ഫ്രൂട്ട്സിൽ കൂടുതലായിട്ട് വിറ്റാമിൻ സി ഉണ്ട്. പിന്നെ സിങ്കും സെലീനിയവും കൂടുതൽ കിട്ടണം. സെലീനിയം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ നിങ്ങളോട് ഫിഷ് പറഞ്ഞത്. അതുപോലെ തന്നെ ഷെൽ ഫിഷ്, അതായത് കൂന്തൾ, ഞണ്ട്, എരുന്ത്, അതുപോലെ തന്നെ കല്ലുമ്മക്കായ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞത്. പിന്നെ വേണ്ടത് നിങ്ങൾക്ക് തൈര്, അതുപോലെ തന്നെ മോര് പോലുള്ള സംഗതികൾ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അതും ഭക്ഷണത്തിൽ കഴിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കുറക്കാൻ സാധിക്കും. ഞാൻ എപ്പോഴും പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഒന്ന് കൂന്, അതല്ലെങ്കിൽ കുമിൾ കൂൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മഷ്റൂം വളരെ നല്ലതാണ്. പത്താമതായിട്ട് പറയാനുള്ളത് മഞ്ഞൾ. ഇതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ഇതൊക്കെ നമ്മളുടെ വീട്ടിൽ കിട്ടുന്നതല്ലേ. ഇനി പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഉപയോഗിക്കാം. ഇത് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും എന്നുള്ളതറിയാം. കഴിയുകയാണെങ്കിൽ അത് കൂടി ഉപയോഗിക്കുക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താവും, ഈ പ്രശ്നങ്ങൾ തീരും. ഞാൻ ഈ മത്സ്യത്തൊഴിലാളി സുഹൃത്തിന് കൊടുത്തിരുന്നൊരു ഭക്ഷ്യ ചാർട്ടാണത്. അവരോട് മദ്യം പരമാവധി ഒഴിവാക്കാൻ പറഞ്ഞു, സിഗരറ്റ് ഒഴിവാക്കാൻ പറഞ്ഞു. അവരെന്തായിരുന്നു പറഞ്ഞാൽ ഏതായാലും ജീവൻ പോവുമല്ലേ, ഇനി ബാക്കി വലിച്ചു തീർക്കുക എന്നുള്ള നിലക്ക് മദ്യത്തിലേറെ സിഗരറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒഴിവാക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള മദ്യവും സിഗരറ്റും ഒഴിവാക്കി മീൻ നന്നായിട്ട് കഴിച്ചോളൂ, എന്നാൽ ഫ്രൈ ആയിട്ട് കഴിക്കണ്ട എന്ന് പറഞ്ഞു. അവരത് കൂടുതലായിട്ട് ഉപയോഗിച്ചു, പച്ചക്കറികൾ ഉപയോഗിച്ചു. അങ്ങനെ ആ ഒരു സന്തോഷം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അവരെന്നെ വരും, വെറുതെ വരും, കാണും. ആ ഒരു സന്തോഷം എന്നും ഞങ്ങൾ പങ്കിടും. ആ ഒരു സന്തോഷമാണ് ഇന്ന് നിങ്ങളായിട്ട് പങ്കിടാനുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഭക്ഷണങ്ങളിൽ നിന്ന് നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റും. ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറിയിട്ടില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട. ഞാനത് വളരെ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് എന്താണ് രോഗനിർണയം നടത്തിയിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ് കണ്ടെത്തിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുള്ള ട്രീറ്റ്മെൻറ്റാണ്. നമ്മളിപ്പോൾ പഠിച്ച പല കുറേ കാര്യങ്ങളുണ്ടാവും നമ്മളുടെ തലച്ചോറിൽ, ബുക്കുകളിൽ കുറേ അറിവുണ്ടാവും, ചിലപ്പോൾ നമുക്ക് അറിയാത്തതുണ്ടാവും, നമ്മൾ പഠിച്ച് മറന്നു പോയതുണ്ടാവും, പെട്ടെന്ന് ഈ രോഗം വരുമ്പോൾ ഓർമ്മയിൽ കിട്ടാത്തതുണ്ടാവും. എന്നാൽ ഈ AI അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ടൂൾസ് വെക്കുമ്പോൾ നമ്മൾ നിങ്ങളുടെ ഓരോ ലക്ഷണങ്ങളും അതിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടറിനെ പറയും ഇന്ന രോഗമാവാം, ഇന്നതാണെങ്കിൽ ഇന്നതാണെങ്കിൽ ഇന്ന രോഗമാവാം, ഇന്നതുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഇന്നത് ചിന്തിക്കണം, അതിന് ഇത്ര ശതമാനം മരുന്ന് കൊടുക്കേണ്ടത്, ഇത്ര ശതമാനം ഭക്ഷണം വേണ്ടത്, ഇന്ന ഭക്ഷണം വേണ്ടത് എന്നുള്ള അത്തരത്തിലുള്ള ടൂൾസൊക്കെ വെച്ച് കൃത്യമായിട്ട് രോഗനിർണയം നടത്തി ജർമ്മൻ പൊട്ടൻസി മരുന്നിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കൽ. അതുകൊണ്ട് ഈ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ കൊടുക്കുമ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലും നിങ്ങൾക്ക് ആ മരുന്നുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. പലപ്പോഴും എന്താ സംഭവിക്കുക, മരുന്ന് കുടിച്ചാൽ അത് പ്രശ്നമാക്കുകയാണ്. അങ്ങനെ ഇല്ലാതെ കൃത്യമായി മരുന്ന് കൊടുത്ത് രോഗം മാറ്റി പിന്നീട് സാധാ സീതാരൂപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. അതല്ലാതെ ഒരു പുണ്ണ് വരുമ്പോഴേക്ക് അയ്യോ മരുന്ന് കുടിച്ചാൽ പുണ്ണാവും, ഇനിയിപ്പോൾ മരുന്ന് കുടിക്കാൻ വയ്യല്ലോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇതായി ഏതായാലും ഇനി കുറച്ച് സിഗരറ്റ് വലിച്ചിട്ട് ക്യാൻസർക്ക് പോവുകയാണെങ്കിൽ പോട്ടെ, ഉള്ളത് ആസ്വദിക്കുക എന്ന് പറഞ്ഞ് പോകുന്നതിലേറെ ഇതൊക്കെ ഇല്ലാതെ ഈ തരത്തിൽ ഭക്ഷണങ്ങൾ നോക്കി ഈ തരത്തിൽ ഭക്ഷണങ്ങൾ ഒഴിവാക്കി ജീവിതശൈലിയിൽ ടെൻഷൻ ഇല്ലാതെ കൊണ്ട് നടന്ന് നന്നായിട്ട് ഉറങ്ങി വിശ്രമവും വ്യായാമവും ചെയ്ത് ആൽക്കഹോളും മദ്യമൊക്കെ ഒഴിവാക്കി ഹാപ്പിയായിട്ട് കൊണ്ടുപോവുക. സമയത്ത് ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇങ്ങനെയാണെങ്കിൽ ഒരു മരുന്നും ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ടി വരില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഇതിൽ ഏത് ട്രീറ്റ്മെൻറ്റ് എൻ്റെ അടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് ആരുടെ അടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിലും ആദ്യ ട്രീറ്റ്മെൻറ്റ് അല്ല വേണ്ടേ, വീട്ടിൽ നിന്നുള്ള കുറേ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളൊരു 3 മാസം ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ താഴെ ഒന്ന് കമൻ്റ് ഇടൂ. ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വീട്ടിലിരുന്നിട്ട് ഈ രോഗം മാറ്റാൻ കഴിയണം. ഇനി ഒരാൾ പുണ്ണുകൊണ്ട് കഷ്ടപ്പെടരുതേ എന്നുള്ളതാണ്. സ്നേഹത്തോടെ Dr.Basil Yousuf, Dr.Basil's ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല, നടക്കാവ്, കോഴിക്കോട്.